മലയാളത്തിന്റെ സൂപ്പർ നായിക മഞ്ജു വാര്യർ ഒരു വൻ തിരിച്ചുവരവ് നടത്തിയ ചിത്രമാണ് how old are you. Roshan Andrews സംവിധാനം ചെയ്ത ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച ചിത്രം മലയാള പ്രേക്ഷകർക്കിടയിൽ പല കാരണങ്ങൾ കൊണ്ടും ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. വ്യത്യസ്തമായ ആശയം അവതരിപ്പിച്ചതുകൊണ്ടും കഥാപാത്ര മികവ് കൊണ്ടും ചിത്രം വലിയ വിജയം നേടുകയും മഞ്ജു വാര്യർ മലയാള സിനിമയിൽ സജീവമായി മാറുകയും ചെയ്തു. ശേഷം ഇതേ ചിത്രം സംവിധായകൻ റോഷൻ ആൻഡ്രൂസ് തന്നെ തമിഴിലേക്ക് റീമേക്ക് ചെയ്തിരുന്നു. 36 വയതിനിലെ എന്നാണ് ചിത്രത്തിന് പേര് നൽകിയത്. ഈ ചിത്രവും ഒരു തിരിച്ചുവരവിന് സാക്ഷ്യം വഹിച്ചു. തമിഴകത്തിന്റെ താരസുന്ദരി ജ്യോതികയുടെ 8 വർഷത്തിനു ശേഷമുള്ള തിരിച്ചുവരവ് 2015-ലാണ് jyothika തിരിച്ചുവരുന്നത്. മലയാളത്തിൽ മഞ്ജു വാര്യരും കുഞ്ചാക്കോ ബോബനും ആയിരുന്നു പ്രധാന കഥാപാത്രങ്ങൾ. എങ്കിൽ തമിഴിൽ ജ്യോതികയും റാഷിൻ റഹ്മാനുമായിരുന്നു. തമിഴ്നാടിന്റെ നടിപ്പിൻ നായകനും ജ്യോതികയുടെ ഭർത്താവുമായ സൂര്യ ശിവകുമാറിന്റെ പ്രൊഡക്ഷൻ കമ്പനിയായ 2D entertainments ആദ്യമായി നിർമ്മിച്ച ചിത്രം കൂടിയായിരുന്നു 36 വയതിനിലെ. ചിത്രം മികച്ച വിജയമായി മാറുകയും ചെയ്തു. തുടർന്ന് ഇങ്ങോട്ട് വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് നിറസാന്നിധ്യമായി തുടരുകയാണ് jyothika. അവസാനമായി അഭിനയിച്ച കാതൽ the core ഉൾപ്പെടെ 48 മികച്ച ചിത്രങ്ങളാണ് jyothika അഭിനയിച്ച് മികവ് തെളിയിച്ചിരിക്കുന്നതായി കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നിർമ്മാണത്തിലും jyothika സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ മലയാളത്തിലേക്കും ശക്തമായി തിരികെ വന്നിരിക്കുകയാണ് jyothika. തിരിച്ചുവരവിന് ശേഷം തനിക്ക് നിരവധി സിനിമകളോട് നോ പറയേണ്ടി വന്നിട്ടുണ്ടെന്നാണ് jyothika പറയുന്നത്. തമിഴിൽ തനിക്ക് വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ അധികം ലഭിച്ചിരുന്നില്ലെന്നും jyothika പറയുന്നുണ്ട്. മലയാള ചിത്രം കാതലിലേക്ക് എത്തിയതിനെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു ജ്യോതികയുടെ പ്രതികരണം. സ്ത്രീകളെ സംബന്ധിച്ച് ഇത് തീർത്തും വ്യത്യസ്തമായൊരു പോരാട്ടം തന്നെയാണ്. പ്രത്യേകിച്ചും തെന്നിന്ത്യയിൽ 35-നും 40-നും വയസ്സിനിടയിൽ അവസരങ്ങൾ കുറയുകയാണ്. നന്നായി ചെയ്യുകയാണെങ്കിൽ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യും. എന്റെ കാര്യത്തിൽ ഞാൻ ഒരുപാട് നല്ല വേഷങ്ങൾ ചെയ്തു. ഒരു സിനിമയിൽ സർക്കാർ സ്കൂളിന്റെ പ്രധാന അധ്യാപികയായിരുന്നു, മറ്റൊന്നിൽ വീട്ടമ്മയായിരുന്നു. നല്ല വേഷങ്ങളായിരുന്നു ചെയ്തതെല്ലാം. പക്ഷേ ഗ്രേ കഥാപാത്രങ്ങൾ ലഭിച്ചിരുന്നില്ല. അതിനാൽ താൻ മലയാളം ചെയ്യാൻ തീരുമാനിച്ചു. ഇതാണ് തന്നെ ഇന്നിവിടെ എത്തിച്ചതെന്നാണ് jyothika പറഞ്ഞത്. യാത്ര അത്രയും തമിഴിലായിരുന്നുവെങ്കിലും ഇന്നിവിടെ എത്തിച്ചത് ഒരു മലയാളം സിനിമയാണ്. ഇവിടെ ഈ നല്ല അഭിനേതാക്കളുടെ ഇടയിലേക്ക് കുളത്തിൽ നീന്തുന്നതിന് പകരം ഒഴുകി പുറത്തേക്കുള്ള കടലിലേക്ക് എത്തിപ്പെടണം എന്നാണ്, എന്താണ് നടക്കുന്നതെന്ന് കണ്ടെത്തണം എന്നും jyothika പറയുന്നുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ച് പലതിനോടും നോ പറയേണ്ടി വരും. പ്രത്യേകിച്ചും പോപ്പുലർ സിനിമയുടെ ലോകത്ത് 90% സമയത്തും എന്താണ് പെൺകുട്ടികൾ അതിൽ ചെയ്യുന്നതെന്ന് പോലും അറിയുന്നില്ല. അതിനാൽ ബോധപൂർവം എടുത്ത തീരുമാനമാണിതെന്നും കാതൽ എന്ന ചിത്രം കണ്ട് സ്ത്രീകൾ പുറത്തിറങ്ങുമ്പോൾ അവരുടെ തല ഉയർത്തിപ്പിടിക്കാൻ സാധിക്കണമെന്നും ഇതൊരു യാത്രയാണ്, ഉയർച്ചയും താഴ്ചയും ഉണ്ടാകുമെന്നും പക്ഷെ നമ്മുടെ തിരഞ്ഞെടുപ്പാണ് എല്ലാം തീരുമാനിക്കുന്നതെന്നും jyothika പറയുന്നുണ്ട്. മമ്മൂട്ടിക്കൊപ്പം jyothika പ്രധാന വേഷത്തിലെത്തിയ ചിത്രമായിരുന്നു കാതൽ the core. Jeo Baby സംവിധാനം ചെയ്ത ചിത്രം അതിന്റെ പ്രമേയം കൊണ്ട് വലിയ ചർച്ചയായി മാറിയിരുന്നു. സ്വവർഗ പ്രണയത്തെക്കുറിച്ചായിരുന്നു കാതൽ the core സംസാരിച്ചത്. ചിത്രത്തിൽ മമ്മൂട്ടിയുടെയും ജ്യോതികയുടെയും പ്രകടനം ഏറെ പ്രശംസിക്കപ്പെടുകയും ചെയ്തിരുന്നു. ഇതോടെ ശക്തമായ തിരിച്ചുവരവാണ് jyothika മലയാളത്തിലേക്ക് നടത്തിയിരിക്കുന്നത്. ജന്മം കൊണ്ട് തമിഴ്നാട്ടുകാരിയല്ല jyothika.
മുംബൈയിലാണ് ജനിച്ചതും വളർന്നതും. എന്നാൽ കരിയർ jyothika കെട്ടിപ്പടുത്തത് തമിഴ്നാട്ടിലായിരുന്നു. 90കളുടെ അവസാനം വാലി എന്ന സിനിമയിലൂടെയായിരുന്നു jyothikaയുടെ തമിഴിലെ അരങ്ങേറ്റം. എസ്.ജെ. സൂര്യ സംവിധാനം ചെയ്ത ചിത്രത്തിൽ നടൻ അജിത്തിനൊപ്പമാണ് jyothika അഭിനയിച്ചത്. ചിത്രം ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റാവുകയും jyothika തമിഴിലെ സൂപ്പർ നായികയായി വളരുകയും ചെയ്തു. പിന്നീട് സൂര്യയുമായി പ്രണയത്തിലാവുകയും വിവാഹം കഴിക്കുകയും ചെയ്തു. വിവാഹത്തോടെ ഇടവേളയെടുത്ത jyothika 8 വർഷത്തിനു ശേഷമാണ് തിരികെ എത്തുന്നത്.